നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ.
You're in no position to dictate what we're gonna feel. We're gonna feel very good.
You will, you will feel influence.
We're gonna feel very good and very strong.
I'm, I'm telling you, you will feel influence.
You're right now not in a very good position. You've allowed yourself to be in a very bad position, and he happens to be right about it.
From the very, from the very beginning of the war, from the very beginning of the war, Mister
You're not in a good
Ukraine പ്രസിഡന്റിനെ ശാസിച്ച അമേരിക്കൻ പ്രസിഡന്റ്. നിരവധി മനുഷ്യരുടെ ജീവിതം കൊണ്ട് പന്താടുകയാണ് സെലൻസ്കി എന്ന ഡൊണാൾഡ് trump. വൈറ്റ് ഹൗസിൽ നിന്നും മടങ്ങിപ്പോകണമെന്നും സെലൻസ്കിയോട് U S president. G S T വരുമാനത്തിൽ വൻ വളർച്ച. ആഭ്യന്തര നികുതി ഇനത്തിൽ പത്ത് ദശാംശം രണ്ട് ശതമാനത്തിന്റെ വർധനവ്. ഇറക്കുമതി ഇനത്തിൽ വർധന അഞ്ച് ദശാംശം നാല് ശതമാനം. മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരം. ശ്വാസകോശ സംബന്ധമായ അവസ്ഥ വീണ്ടും വഷളായി. കൃത്രിമ ശ്വാസം നൽകുകയാണെന്ന് വത്തിക്കാൻ. മണിപ്പൂരിൽ ആയുധം കയ്യിലെടുക്കുന്നവർക്കെതിരെ കർശന നടപടി. സുരക്ഷാ നടപടികൾ ശക്തമാക്കാൻ അമിത്ഷായുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ നിർദ്ദേശം. ഡൽഹിയിൽ നിന്ന് റോഹിംഗ്യകളെയും ബംഗ്ലാദേശി കുടിയേറ്റക്കാരെയും നാടുകടത്താൻ തീരുമാനം. തീരുമാനം മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ. ഉത്തരാഖണ്ഡ് ഹിമപാത ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം അന്തിമഘട്ടത്തിലേക്ക്. ഇനി കണ്ടെത്താനുള്ളത് അഞ്ചു പേരെ മാത്രം. ഇതുവരെ രക്ഷപ്പെടുത്തിയത് നാൽപ്പത്തിയാറ് തൊഴിലാളികളെയെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാലായി. വിശദമായ വാർത്തകളിലേക്ക്. യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയെ ശാസിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. നിരവധി മനുഷ്യരുടെ ജീവിതം കൊണ്ട് പന്താടുകയാണ് സെലൻസ്കിയെന്ന് trump വിമർശിച്ചു. അമേരിക്കയും പ്രസിഡന്റ് ട്രംപിനെയും സെലൻസ്കി അപമാനിക്കുകയാണെന്നും trump വിമർശനം ഉന്നയിച്ചു. വൈറ്റ് ഹൗസിൽ നിന്നും തിരിച്ചു പോകണമെന്നും സെലൻസ്കിയോട് america ആവശ്യപ്പെട്ടു.
യൂറോപ്യൻ രാജ്യങ്ങളുടെ ശക്തമായ ഇടപെടലിനു പിന്നാലെയാണ് വൊളോഡിമിർ സെലൻസ്കി അമേരിക്കയിലെത്തിയത്. വൈറ്റ് ഹൗസിൽ ചർച്ചകൾ നടക്കുന്നതിന് മുൻപ് അനൗദ്യോഗിക ചർച്ചകളിൽ തന്നെ സെലൻസ്കിയുടെ നിലപാട് എതിർപ്പ് വിളിച്ചു വരുത്തി. തുടർന്നാണ് ഡൊണാൾഡ് trump സെലൻസ്കിയെ രൂക്ഷമായി ശാസിച്ചത്. മനുഷ്യരുടെ ജീവനും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീഷണിയും ചേർത്ത് വെച്ച് ചൂതുകളിക്കുകയാണ് സെലൻസ്കി എന്ന വിമർശനമാണ് trump മുന്നോട്ട് വെച്ചത്.
You're in no position to dictate what we're gonna feel. We're gonna feel very good.
You will, you will feel influence.
We're gonna feel very good and very strong.
I'm, I'm telling you, you will feel influence.
You're right now not in a very good position. You've allowed yourself to be in a very bad position, and he happens to be right about it.
From the very, from the very beginning of the war, from the very beginning of the war, Mister Brown, I, I was, I was in the,
You're not in a good position. You don't have the cards right now. With us, you start having cards.
I'm not playing cards.
But right now, you don't.
I'm very serious, Mister President.
Yeah, you're playing cards.
I'm very serious.
You're playing cards. You're gambling with the lives of millions of people.
I'm the president in war. You think, what you're, what you're speaking about?
You're gambling with World War Three. You're gambling with World War Three.
What you're speaking about?
And what you're doing is very dis- disrespectful to the country, this country.
You,
നയതന്ത്ര രംഗത്തെ ഇടപെടലിലൂടെ യുദ്ധം അവസാനിപ്പിക്കുകയും സമ്പൽ സമൃദ്ധമായ ഭാവി കെട്ടിപ്പടുക്കുകയും ചെയ്യാമെന്ന വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെ നിർദ്ദേശത്തിലാണ് സെലൻസ്കി പ്രകോപിതനായത്.
That the President of the United States' words mattered more than the President of the United States' actions. What makes America a good country is America engaging in diplomacy. That's what President Trump is doing.
he broken this ceasefire. He killed our people and he didn't exchange prisoners. We signed the exchange of prisoners, but he didn't do it. What kind of diplomacy, J D, you are speaking about? What, what, you are, what, you, what do you mean?
തുടർന്ന് ചർച്ചകൾ മതിയാക്കി വൈറ്റ് ഹൗസിൽ നിന്ന് തിരിച്ചു പോകാൻ സെലൻസ്കിയോട് നിർദ്ദേശിക്കുകയായിരുന്നു. സംയുക്ത വാർത്താ സമ്മേളനവും ധാതുഖനനം സംബന്ധിച്ച കരാർ ഒപ്പിടുന്നതും മാറ്റിവെച്ചു. ആഗോള നയതന്ത്ര ചരിത്രത്തിലെ അത്യപൂർവ സംഭവത്തിനാണ് ഇതോടെ ലോകം സാക്ഷിയായത്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
അപൂർവ ധാതുക്കൾ അമേരിക്കയുമായി പങ്കുവയ്ക്കാൻ തയ്യാറെന്ന യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി. പകരം യുക്രൈന്റെ സുരക്ഷ വാഷിംഗ്ടൺ ഉറപ്പാക്കണം. കൂടുതൽ പരിഗണന america യുക്രൈന് നൽകണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വോളോഡിമിർ സെലൻസ്കി ബ്രിട്ടനിൽ എത്തി. കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, നിർണായകമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ബ്രിട്ടനിൽ സെലൻസ്കി എത്തിയിരിക്കുന്നത്. തൊട്ട് പിന്നാലെ ഒരു നിലപാട് മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായും വിഷ്ണു, ഒരു പുതിയ നിലപാട് അല്ലെങ്കിൽ കുറെ കൂടി കൃത്യതയാർന്നൊരു നിലപാടാണ് സെലൻസ്കിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ ഈ ധാതുക്കളുടെ ഖനനം സംബന്ധിച്ച അമേരിക്കയുമായി എത്തേണ്ട ആ ഒരു കരാർ സംബന്ധിച്ച ചില അസന്നിഗ്ധ സ്വഭാവം നിലനിൽക്കുന്ന ഒരു പ്രതികരണങ്ങളായിരുന്നു സെലൻസ്കിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അത്തരത്തിലൊരു ധാരണ ഒപ്പിടാനുള്ള അന്തിമ തീരുമാനമായിട്ടില്ല എന്ന രീതിയിലൊക്കെ വളരെ കൃത്യമായ അല്ലെങ്കിലും പ്രത്യക്ഷമായ അല്ലെങ്കിലും പരോക്ഷമായ അത്തരം ചില നിലപാടുകളെല്ലാം തന്നെ സെലൻസ്കി അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ഇന്നലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി america സന്ദർശിക്കുകയും തുടർന്ന് അതിന് തൊട്ട് പിറ്റേ അടുത്ത ദിവസം തന്നെ സെലൻസ്കിയും america സന്ദർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. america സന്ദർശനത്തിന് ശേഷം ഈ സംഭവവികാസങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷം, നേരത്തെ നമ്മൾ കണ്ട വാർത്തയിൽ കണ്ട പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടായതിനു ശേഷമാണ് അദ്ദേഹം ബ്രിട്ടനിലേക്ക് തിരിച്ചത്. ബ്രിട്ടനിലെത്തി പോളണ്ടിൻ്റെയും അതുപോലെ ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളുടെ നേതാക്കളുമായി ചർച്ച നടത്തുക എന്ന ലക്ഷ്യമെല്ലാം അദ്ദേഹത്തിനുണ്ട് എങ്കിൽ കൂടി അതിന് മുന്നോടിയായി അദ്ദേഹം ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയാണ്, ഈ america മുന്നോട്ട് വെച്ച ധാതുക്കളുടെ ഖനനം സംബന്ധിച്ച കരാറിന് തയ്യാറാണ്, അത് അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന നിലപാടാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പക്ഷേ ഒരു കണ്ടീഷൻ അത് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നത്, ഈ യുദ്ധം, അതായത് യുക്രൈൻ russia യുദ്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യുക്രൈൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഉത്തരവാദിത്വം വാഷിംഗ്ടൺ ഏറ്റെടുക്കണമെന്നൊരു നിലപാടായിരുന്നു. ആ ഒരു നിലപാടിനോട് america യുടെ ഭാഗത്തുനിന്ന് പ്രതികരണം നേരത്തെ തന്നെ ഉണ്ടായത് അത് അസാധ്യമെന്ന രീതിയിൽ, അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നത് തങ്ങളുടെ മാത്രം ബാധ്യതയല്ല എന്ന് വളരെ വ്യക്തമായി പറയുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ ആ കാര്യത്തിൽ ഇടപെടേണ്ടതുണ്ട് എന്ന നിലപാട് trump വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഉത്തരവാദിത്തം പൂർണ്ണമായും ഏറ്റെടുക്കുകയല്ല, മറിച്ച് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അതുപോലെ തന്നെ america ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ചേർന്ന് ആ ഉത്തരവാദിത്തം നിർവഹിക്കാമെന്നൊരു നിലപാടിലായിരുന്നു trump ഉണ്ടായിരുന്നത്. ആ നിലപാട് അതുപോലെ തന്നെ നിലനിൽക്കുകയും ആ സമയത്ത് തന്നെ സുരക്ഷ കൂടുതൽ ഉറപ്പാക്കാൻ തയ്യാറാണ് എന്ന ധാരണയിലെത്താൻ തയ്യാറാണെങ്കിൽ ധാതുക്കളുടെ ഖനനം സംബന്ധിച്ചുള്ള കരാർ ഒപ്പിടാൻ തയ്യാറെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാവുന്നതാണ്, ഈ കരാർ ഒപ്പിടുന്ന ചടങ്ങ് അല്ലെങ്കിൽ കരാർ ഒപ്പിടുന്നത് നടക്കേണ്ടിയിരുന്നതായിരുന്നു അമേരിക്കൻ സന്ദർശനത്തിൽ. ആ നടക്കേണ്ടിയിരുന്ന കരാർ മാറ്റിവെച്ചുകൊണ്ടാണ് america യിലെ വൈറ്റ് ഹൗസിൽ നിന്നും പുറത്തു പോകാനുള്ള നിർദ്ദേശം അദ്ദേഹത്തിന് ലഭിക്കുന്നതും അദ്ദേഹം തിരിച്ച് ബ്രിട്ടനിലെത്തുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലൊരു കരാറിന് തയ്യാറാണ്, അത് america കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഇടപെടൽ നടത്താമെങ്കിലെന്ന കൃത്യമായ നിലപാടാണ് സെലൻസ്കി മുന്നോട്ട് വച്ചിരിക്കുന്നത്.
ഐസനൊപ്പം എടുത്തു പറയേണ്ടത്, നമുക്കറിയാം കഴിഞ്ഞ ദിവസം trump കൃത്യമായൊരു നിലപാട് അറിയിച്ചതാണ്, യുക്രൈനിൽ സമാധാനം ഉറപ്പാക്കും. ഒരുപക്ഷെ ഇത്തരം അല്ലെങ്കിൽ ഇപ്പോൾ നടന്ന ഈ ശ്രമങ്ങളൊക്കെ തന്നെയും ഇനി ലക്ഷ്യം വെക്കുന്നത് യുക്രൈനിലെ സമാധാനം ഉറപ്പാക്കാനാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കൂടിക്കാഴ്ചയിലെ പ്രസക്ത ഭാഗങ്ങളിൽ ഒരുപക്ഷെ യുക്രൈൻ പ്രസിഡന്റ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ടൊരു കാര്യം ഈ വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപക്ഷെ ഇനി ഇനിയുള്ള മണിക്കൂർ അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പോലും ഈ സമാധാനപരമായിട്ടുള്ള നീക്കങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാകില്ലേ പ്രധാനമായും യുക്രൈൻ മുന്നോട്ട് വയ്ക്കുക?
തീർച്ചയായും വിഷ്ണു, യുക്രൈൻ മുന്നോട്ട് വയ്ക്കുന്നത് യുക്രൈന് സമാധാനം വേണമെന്ന നിലപാട് തന്നെയാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ നമുക്കറിയാവുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിനാണ് trump അധികാരമേൽക്കുന്നത്. അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ, അതായത് ഏതാണ്ട് ഒരാഴ്ച അത്തരത്തിലുള്ള ഗ്യാപ്പിൽ ജോ ബൈഡൻ നിരവധിയായ കരാറുകൾ യുക്രൈനുമായി ഇടപെടുന്നു, യുക്രൈന് ആയുധങ്ങൾ നൽകുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അത്തരത്തിലുള്ള നിരവധിയായ നീക്കങ്ങളുണ്ടാകുകയും ഒരു യുക്രൈൻ അനുകൂല നിലപാട് ബൈഡൻ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അത്തരത്തിലുള്ള ഒരു അനുകൂല നിലപാട് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയില്ല, തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആണെങ്കിൽ പ്രസിഡൻ്റായതിനു ശേഷവും എന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. അത് യാഥാർത്ഥ്യമാകുന്ന ഒരു ലക്ഷണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സൂചനകൾ തന്നെ, കൃത്യമായ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നേരത്തെ നമുക്കറിയാവുന്നതാണ്, russia യുമായുള്ള ചർച്ച, സൗദി അറേബ്യയിൽ നടന്ന ചർച്ചകളിൽ യുക്രൈൻ ഉൾപ്പെടുത്തിയില്ല എന്നൊരു പരാതി വരികയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താനുള്ള ശ്രമങ്ങൾ സെലൻസ്കി നടത്തുകയും ചെയ്തു. ആ കൂടിക്കാഴ്ചകൾക്കെല്ലാം ശേഷം തന്നെ യുക്രൈൻ യുദ്ധത്തിൻ്റെ മൂന്നാം വാർഷികത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും കാനഡ കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയൊക്കെ യുക്രൈനിലെത്തി പിന്തുണ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്നേ ദിവസം തന്നെയാണ് ഫ്രഞ്ച് പ്രധാന ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രഞ്ച് പ്രസിഡന്റ് അവിടെ അമേരിക്കയിലെത്തുകയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അമേരിക്കയിലെത്തുകയും അമേരിക്കയിലെത്തിയതിന് ശേഷം ഈ സമാധാന ധാരണ ഉണ്ടാകണമെന്നൊരാവശ്യം ട്രംപിനോട് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. അതിന് പിന്നാലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എത്തുന്നു. ഇതിന് ശേഷമാണ് ഇദ്ദേഹം ഇവിടെ എത്തുകയും ചെയ്യുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് നടപടികൾ. യുദ്ധത്തിനായി ചെലവഴിക്കാൻ അമേരിക്കയുടെ ഖജനാവിൽ ഇനി പണമില്ല എന്ന നിലപാടെല്ലാം തന്നെ നേരത്തെ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ trump വ്യക്തമാക്കിയതുമാണ്. ആ നിലപാട് വീണ്ടും യാഥാർത്ഥ്യമാക്കുന്നതിന് അല്ലെങ്കിൽ അത് ശക്തമായി നടപ്പാക്കുന്നതിനുള്ള ഒരു നീക്കങ്ങൾ നടത്തുക എന്ന ഒരു ഒരു രീതിയാണ് വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ചർച്ചകളിലെല്ലാം തന്നെ. ആ ചർച്ചകളിൽ നമുക്കറിയാവുന്നതാണ്, നേരത്തെ തന്നെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ വളരെ കൃത്യമായൊരു ഭാഷ, ഒരു മുന്നറിയിപ്പിൻ്റെ ഭാഷ തന്നെയാണ് trump സെലൻസ്കിക്ക് നൽകിയത്. നിങ്ങൾ മനുഷ്യജീവിതം വെച്ചും അതുപോലെ തന്നെ മൂന്നാം ലോക മഹായുദ്ധം വെച്ചും ഒരു ചൂതാട്ടം നടത്തുകയാണ് എന്ന വളരെ കൃത്യമായ നിലപാട് അത് ശാസനയുടെ സ്വരത്തിൽ തന്നെ അദ്ദേഹം പറയുകയും ചെയ്തു. അത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം തന്നെ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെ സെലൻസ്കിയുടെ ചില നിലപാടുകൾ തടസ്സമാകുന്നു എന്ന സൂചനയായിരുന്നു അദ്ദേഹം നൽകിയിരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സെലൻസ്കിയുടെ ഈ നിലപാടുകളെല്ലാം തന്നെ എതിർപ്പ് വിളിച്ചു വരുത്തിയിട്ടുണ്ട് എങ്കിൽ കൂടി അമേരിക്കയെ കുറെ കൂടി തണുപ്പിക്കുന്നതിനും അല്ലെങ്കിൽ സാന്ത്വനപ്പെടുത്തുന്ന രീതിയിലൊരു നിലപാടാണ് ഇപ്പോൾ സെലൻസ്കിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. തങ്ങളുടെ മിനറൽ നിക്ഷേപം, വലിയ തോതിലുള്ള ലിഥിയം ഉൾപ്പെടെയുള്ള മിനറൽ നിക്ഷേപം അമേരിക്കയുമായി പങ്കുവയ്ക്കാനുള്ള കരാറിനെല്ലാം തന്നെ തയ്യാറാണ് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന പുറത്തു വന്നത് തന്നെയാണ് ഒരു യുദ്ധം അവസാനിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയായി നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇനിയും വരേണ്ടതുണ്ട്. കാരണം america ഇക്കാര്യത്തിലൊരു മറുപടി, സെലൻസ്കിക്ക് ഒരു മറുപടി നൽകിയിട്ടില്ല ഇതുവരെ എന്നതാണ്.
യെസ്,
സെലൻസ്കിക്ക് america മറുപടി നൽകുന്നതോടെ വീണ്ടും ഈ കാര്യങ്ങൾ, അതായത് യുക്രൈൻ russia യുദ്ധം ഒരു സമാധാനത്തിൻ്റെ പാതയിലേക്ക് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി, ഐസൻ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി അനധികൃതമായി എത്തിച്ച ഇരുപത്തഞ്ച് ലക്ഷം ഡോളർ പിടികൂടി. ബെയ്റൂട്ട് വിമാനത്താവള അധികൃതരാണ് പണം പിടിച്ചെടുത്തത്. തുർക്കിയിൽ നിന്ന് എത്തിയ യാത്രക്കാരനാണ് പണം കൊണ്ടുവന്നത്. ഭീകരവാദത്തിനായി ഹിസ്ബുള്ളയ്ക്ക് ഫണ്ടിംഗ് ലഭിക്കുന്നത് ഇതാദ്യമായാണ് ലബനീസ് അധികൃതർ പിടികൂടുന്നത്. തുക എത്തിയത് സംബന്ധിച്ച് ഹിസ്ബുള്ള ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മണിപ്പൂരിൽ ആയുധം കയ്യിലെടുക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ നിർദ്ദേശമായി. ഗവർണർ അജയ് ഭല്ല, ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യമായാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉന്നതതല യോഗം ചേർന്ന് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയത്. സൈന്യം സുരക്ഷാ ചുമതല ഏറ്റെടുത്തുകൊണ്ട് കർശന നടപടി സ്വീകരിക്കുന്നുണ്ടെന്നും ആയുധം കയ്യിലെടുത്ത് ജനങ്ങളുടെ സമാധാനം തകർക്കുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്നും യോഗം വിലയിരുത്തി. അതോടൊപ്പം ഗവർണറുടെ നേതൃത്വത്തിലുള്ള സമാധാന സമിതിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും കുക്കി മെയ്തി വിഭാഗങ്ങളുമായി സമാധാന ചർച്ചകൾ തുടരാനും യോഗം തീരുമാനിച്ചു. ഗവർണർ അജയ് ഭല്ല, ചീഫ് സെക്രട്ടറി, ആഭ്യന്തര വകുപ്പിലെയും സുരക്ഷാ സേനയിലെയും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ഫെബ്രുവരി പതിമൂന്നിന് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിനു ശേഷം സുരക്ഷാ ചുമതല പൂർണ്ണമായും സൈന്യം ഏറ്റെടുത്തതോടെ അക്രമ സംഭവങ്ങൾ കുറഞ്ഞിരുന്നു. കൂടാതെ ആയുധം വെച്ച് കീഴടങ്ങാൻ മാർച്ച് ആറ് വരെ സമയം നൽകുന്നതായും അല്ലെങ്കിൽ കടുത്ത നടപടിയുണ്ടാകുമെന്നും സൈന്യം അക്രമികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനം, ഡൽഹി.
കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, കേന്ദ്ര സർക്കാരിന്റെ നിർണായകമായ ഇടപെടലാണ് ഇപ്പോൾ മണിപ്പൂരിൽ ഉണ്ടാകുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, മണിപ്പൂരിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാനുള്ള ശ്രമമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കുന്നു. ഒപ്പം മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് രാജിവെച്ചതിന് പിറകെ ഫെബ്രുവരി പതിമൂന്നിന് മണിപ്പൂർ രാഷ്ട്രപതി ഭരണത്തിന് കീഴിലേക്ക് പോയിരുന്നു. അവിടെ ക്രമസമാധാനത്തിന്റെ, സുരക്ഷാ ക്രമീകരണത്തിന്റെ പൂർണ്ണമായ ചുമതല സൈന്യം ഏറ്റെടുക്കുകയും കൂടുതൽ സേനാവിന്യാസം മണിപ്പൂരിൽ നടത്തിക്കൊണ്ട് കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളും സൈനിക നടപടികളും ആ മണിപ്പൂരിൽ സ്വീകരിച്ചു വരികയാണ്. അതിനിടയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ നിലവിൽ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ചും സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ചുമുള്ള വിശദമായ വിലയിരുത്തൽ ഉന്നതതല യോഗം ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ളത്. മണിപ്പൂർ ഗവർണർ അജയ് ഭല്ല, ഒപ്പം ചീഫ് സെക്രട്ടറി, ആഭ്യന്തര വകുപ്പിലെയും സുരക്ഷാ സേനയിലെയും ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. യോഗത്തിൽ അക്രമകാരികൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം ആഭ്യന്തരമന്ത്രി നൽകി എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ആയുധമെടുത്തുകൊണ്ട് ജനങ്ങളുടെ സമാധാനം കളയുന്ന അക്രമകാരികൾക്കെതിരെ കർശനമായ സൈനിക നടപടി ഉണ്ടാകണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം സമാധാന നീക്കങ്ങളും കാര്യക്ഷമമായി മുൻപോട്ട് കൊണ്ടുപോകാൻ അത്തരത്തിൽ അക്രമികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുകയും സമാധാന ചർച്ചകളും സമാധാന നീക്കങ്ങളും നടത്തിക്കൊണ്ട് മണിപ്പൂരിലെ മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള നിലവിലെ പ്രശ്നങ്ങൾക്കും ക്രമസമാധാന പ്രശ്നങ്ങൾക്കും ശാശ്വതമായൊരു പരിഹാരം കാണാനുള്ള ശ്രമമാണ് ആഭ്യന്തര മന്ത്രാലയവും ഒപ്പം കേന്ദ്ര സർക്കാരും ആ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നേരത്തെ തന്നെ ഗവർണറുടെ നേതൃത്വത്തിൽ ഗവർണർ അധ്യക്ഷനായിട്ടുള്ളൊരു സമാധാന സമിതി മണിപ്പൂരിൽ രൂപീകരിച്ചിരുന്നു. ആ സമിതിയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാനും മെയ്തി കുക്കി വിഭാഗങ്ങളുടെ നേതാക്കളുമായി നിരന്തരം ചർച്ച, സമാധാന ചർച്ചകൾ നടത്താനും പ്രശ്നമുള്ള മേഖലകളിൽ ഗവർണറുടെ നേതൃത്വത്തിലുള്ള സമാധാന സമിതി അംഗങ്ങൾ നേരിട്ട് സന്ദർശനം നടത്തി ജനങ്ങളുമായി ചർച്ച നടത്താനുമുള്ള നിർദ്ദേശങ്ങൾ ഈ യോഗത്തിൽ നടത്തിയിട്ടുണ്ട്. ഒപ്പം സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് വിശദമായ വിലയിരുത്തലും നിലവിലെ റിപ്പോർട്ടും സുരക്ഷാ സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ആഭ്യന്തരമന്ത്രിക്ക് മുൻപിൽ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ സംസ്ഥാന ഭരണം നിയമസഭ പിരിച്ചുവിട്ടതോടുകൂടി തന്നെ കൃത്യമായി സുരക്ഷാ സംവിധാനങ്ങളുടെയും ക്രമസമാധാനത്തിന്റെയും ചുമതല സൈന്യത്തിനാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വീകരിച്ചു വന്നിട്ടുള്ള നടപടികൾ, തുടർന്നുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവ സംബന്ധിച്ചൊരു വിശദമായ അവലോകനം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയിട്ടുണ്ട്. നിലവിൽ സൈന്യം ചുമതല ഏറ്റെടുത്തതോടുകൂടി തന്നെ മണിപ്പൂരിലെ നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുണ്ട് എന്നുള്ളതാണ് മണിപ്പൂരിൽ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. അക്രമ സംഭവങ്ങളിൽ വലിയ കുറവ് രേഖപ്പെടുത്തുന്നു. ഒപ്പം സൈന്യം കൃത്യമായ മുന്നറിയിപ്പ് മണിപ്പൂരിലെ അക്രമകാരികൾക്ക് നൽകിയിട്ടുണ്ട്. നിലവിൽ കൈവശമുള്ള ആയുധം വെച്ച് കീഴടങ്ങിക്കൊണ്ട് നിയമാനുസൃതമായി മുൻപോട്ട് പോവുക, അതല്ലെങ്കിൽ കർശനമായ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് സൈന്യം നൽകിയിട്ടുള്ളത്. അത്തരത്തിൽ അക്രമകാരികൾക്ക് ആയുധം വെച്ച് കീഴടങ്ങാൻ മാർച്ച് ആറ് വരെയാണ് നിലവിൽ സൈന്യം അവസാന തീയതി അല്ലെങ്കിൽ അത്തരത്തിലൊരു സമയം നൽകിയിട്ടുള്ളത്. മാർച്ച് ആറിനുള്ളിൽ ആയുധം വെച്ച് കീഴടങ്ങണം, ആയുധങ്ങൾ കീഴടങ്ങണം എന്നുള്ള നിർദ്ദേശം സൈന്യം നൽകിയിട്ടുണ്ട്. നേരത്തെ ആ മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിൽ ഉടലെടുത്തിട്ടുള്ള പ്രശ്നം കൂടുതൽ വഷളാക്കുന്നതിനും ഒപ്പം അത് വലിയ രീതിയിൽ മതപരമായ പ്രശ്നമാക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്തിനകത്തെയും പുറത്തുനിന്നുമുള്ള വിഘടനവാദ സംഘടനകൾ വലിയ രീതിയിൽ ശ്രമം നടത്തിയിരുന്നു. അതിനെതിരെ സുരക്ഷാ സേന വലിയ ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിൽ പോലും അക്രമ സംഭവങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്. അതിനെ നേരിടുന്നതിന് വലിയ രീതിയിലുള്ള ശ്രമം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തി. ഏറ്റവും ഒടുവിൽ എൻ ബീരൻ സിംഗിന്റെ രാജിയും തുടർന്ന് രാഷ്ട്രപതി ഭരണത്തിലേക്ക് മണിപ്പൂർ നീങ്ങുമ്പോൾ മണിപ്പൂരിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ ശാശ്വതമായ പരിഹാരം, എന്നേക്കുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് മണിപ്പൂരിൽ സമാധാനം ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
ശരി
അതിന്റെ വിലയിരുത്തലാണ്, സുരക്ഷാ ക്രമീകരണങ്ങളുടെയും സുരക്ഷാ നടപടികളുടെയും വിലയിരുത്തലാണ് ഇന്ന് ഡൽഹിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയത്. വിഷ്ണു.
ശരി ജിഷ്ണു കൃഷ്ണനാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. വീണ്ടും വാർത്തകളിലേക്ക്. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കി സുരക്ഷാ സേന. സുക്മ ജില്ലയിലെ വനമേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരർ കൊല്ലപ്പെട്ടു. ഛത്തീസ്ഗഡിൽ ഈ വർഷം ഇതുവരെ എൺപത്തിമൂന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായി സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഛത്തീസ്ഗഡിൽ സുക്മ ജില്ലയിൽ കിസ്താരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വനമേഖലയിലാണ് ഇന്ന് രാവിലെ മുതൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റ് ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. രണ്ട് ഭീകരർ കൊല്ലപ്പെട്ടെന്നും മേഖലയിൽ പരിശോധന തുടരുകയാണെന്നും സുക്മ പോലീസ് സൂപ്രണ്ട് കിരൺ ചൗഹാൻ അറിയിച്ചു. തോക്കും ആയുധങ്ങളും പിടിച്ചെടുത്തു. ഛത്തീസ്ഗഡ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും C R P F Cobra യൂണിറ്റും സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ ഛത്തീസ്ഗഡിൽ എൺപത്തിമൂന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായും പോലീസ് വ്യക്തമാക്കി. ആയുധം വെച്ച് കീഴടങ്ങിയില്ലെങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് സംസ്ഥാനത്ത് സുരക്ഷാസേന മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ചുവപ്പൻ ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന് അടുത്തിടെ ഛത്തീസ്ഗഡിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയ യോഗത്തിന് ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിച്ചിരുന്നു. ജനം, ഡൽഹി.
ഫെബ്രുവരിയിലെ ജി എസ് ടി വരുമാനത്തിൽ വൻ വളർച്ച. ആഭ്യന്തര നികുതി ഇനത്തിൽ പത്ത് ദശാംശം രണ്ട് ശതമാനം വളർച്ച. ഇറക്കുമതി നികുതി ഇനത്തിൽ അഞ്ച് ദശാംശം നാല് ശതമാനം വളർച്ചയും രേഖപ്പെടുത്തി. ആകെ ജി എസ് ടി വരുമാനം ഒൻപത് ദശാംശം ഒരു ശതമാനം വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ദശാംശം എട്ട് നാല് ലക്ഷം കോടി രൂപയാണ് ഫെബ്രുവരിയിലെ ജി എസ് ടി വരുമാനം. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. ഐസൺ, ഒരുപക്ഷെ ഭാരതത്തിന്റെ മുന്നോട്ടുള്ള സാമ്പത്തിക ശക്തിയിലേക്കുള്ള ഒരു കുതിപ്പിന്റെ ഒരു ഉദാഹരണം തന്നെയല്ലേ ഈ ഒരു വളർച്ച?
തീർച്ചയായും വിഷ്ണു, ഒരു കുതിപ്പിൻ്റെ ഉദാഹരണം തന്നെയാണ് ഈ വളർച്ച എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ വർഷത്തെ ഫെബ്രുവരിയിലുണ്ടായ ജി എസ് ടി വരുമാനത്തേക്കാൾ ഒൻപത് ദശാംശം ഒന്ന് ശതമാനം ജി എസ് ടി വളർച്ചയാണ് ഇക്കൊല്ലം മൊത്തം ജി എസ് ടി വളർച്ചയാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ഒന്ന് ദശാംശം എട്ട് നാല് ലക്ഷം കോടി രൂപയാണ് ഇത്തവണത്തെ, അതായത് ഈ മാ ഫെബ്രുവരി മാസത്തെ ജി എസ് ടി മൊത്തം ജി എസ് ടി. ഈ ജി എസ് ടിയിൽ ഒൻപത് ദശാംശം ഒന്ന് ശതമാനം വളർച്ച ഉണ്ടായിരിക്കുന്നു എന്നാണ് കണക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ആഭ്യന്തര നികുതി, അതായത് ആഭ്യന്തര ഉൽപ്പാദനങ്ങളുടെ വിനിമയങ്ങളുടെയും നികുതി, ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സിൻ്റെ നികുതി ഇനത്തിൽ പത്ത് ദശാംശം രണ്ട് ശതമാനം വളർച്ചയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇമ്പോർട്ട് നികുതിയുടെ കാര്യത്തിലും അഞ്ച് ദശാംശം നാല് ശതമാനം വളർച്ചയുണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് വായിച്ചെടുക്കാവുന്നത് ആഭ്യന്തര ഉൽപ്പാദനത്തിൽ ആഭ്യന്തര ഇടപാടുകൾ അല്ലെങ്കിൽ ആഭ്യന്തര വാണിജ്യത്തിൻ്റെ ഇടപാടുകളിലെല്ലാം തന്നെ കൂടുതൽ ടാക്സബിൾ കപ്പാസിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിന് തെളിവ് കൂടിയാണ് ഈ നികുതി വരുമാനത്തിലുള്ള വളർച്ച. നികുതിയുടെ പരിധിയിൽ കൂടുതൽ പേരെ എത്തിക്കാൻ സാധിക്കുന്നു, ലളിതമായ നികുതി വ്യവസ്ഥകളിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു എന്നതിന് ഒന്നാമത്തെ തെളിവാണ് ഈ ആഭ്യന്തര നികുതി ഉൽപ്പാദന നികുതി വരവിലെ പത്ത് ദശാംശം രണ്ട് എന്ന വളർച്ച കഴിഞ്ഞ ഫെബ്രുവരിയെ അപേക്ഷിച്ച് ഈ ഫെബ്രുവരിയിൽ ഉണ്ടായിരിക്കുന്നത് എന്നത്. ഇമ്പോർട്ട് ടാക്സിൻ്റെ കാര്യത്തിലും അത് ബാധകമാകുകയാണ് ഒരു പരിധിവരെ. മാത്രമല്ല, മൊത്തം ഈ ജി എസ് ടി മൊത്തം ഒന്ന് ദശാംശം എട്ട് നാല് ലക്ഷം കോടി രൂപയുടെ വരുമാനമുണ്ടായിരിക്കുന്നത് മുപ്പത്തിയഞ്ച് മുപ്പത്തിയഞ്ച് മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാല് കോടി രൂപ സ്റ്റേറ്റ് ജി എസ് ടിയിൽ നിന്നും, അതുപോലെ തന്നെ ക്ഷമിക്കണം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ദശാംശം മുപ്പത്തഞ്ച് മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാല് കോടി മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാല് കോടി രൂപ കേന്ദ്ര ജി എസ് ടിയും, അതുപോലെ തന്നെ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാല് കോടി രൂപ സ്റ്റേറ്റ് ജി എസ് ടിയും, അതുപോലെ ഇൻ്റഗ്രേറ്റഡ് ജി എസ് ടി ആയി തൊണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി എഴുപത് കോടി രൂപയുമാണ് എത്തിയിരിക്കുന്നത്. അത് അത്തരത്തിലുള്ള സെസ് ഇനത്തിൽ പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയുടെയും വരുമാനമുണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ കൃത്യമായൊരു വരുമാനം കഴിഞ്ഞ മാ ഫെബ്രുവരിയെ അപേക്ഷിച്ച് ഈ ഫെബ്രുവരിയിൽ ഒൻപത് ദശാംശം ഒന്ന് മൊത്ത വരുമാനത്തിൽ ഉൽപ്പാദനത്തിൽ മൊത്ത ജി എസ് ടി വരുമാനത്തിൽ വളർച്ച ഉണ്ടാവുകയും അതുപോലെ തന്നെ ഒൻപത് ദശാംശം ഒന്ന് എന്നതിന് ബ്രേക്കപ്പ് ചെയ്യുകയാണെങ്കിൽ അത് ഈ ആഭ്യന്തര നികുതി വരുമാനത്തിൻ്റെ കാര്യത്തിൽ പത്ത് ദശാംശം രണ്ട് ആയി മാറുകയും അതുപോലെ തന്നെ ഇമ്പോർട്ട് ചെയ്യുന്ന അതല്ലെങ്കിൽ ഇറക്കുമതി ചുങ്കത്തിൻ്റെ കാര്യത്തിൽ അത് അഞ്ച് ദശാംശം നാല് ശതമാനം വളർച്ച രേഖപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത് കൃത്യമായും ആ രാജ്യത്തിൻ്റെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും ബിസിനസ് സംബന്ധമായ കച്ചവട സംബന്ധമായ എല്ലാ ഇടപാടുകളും നികുതിയുടെ പരിധിയിൽ വരുന്നു എന്നത് മാത്രമല്ല, അത്തരം വിഷയങ്ങളെല്ലാം തന്നെ വർദ്ധിക്കുന്നു എന്നത് കൂടിയാണ്. പത്ത് ശതമാനം നികുതി വർധനവുണ്ടാകുമ്പോൾ സ്വാഭാവികമായും പത്തിൽ ശതമാനത്തിലേറെ, അതല്ലെങ്കിൽ പതിനാല് ശതമാനത്തോളം ഈ ട്രാൻസാക്ഷൻ്റെ വർധനവും ഉണ്ടാകുന്നു എന്നതാണ്. അതായത് വിപണനം എത്ര വിനിമയം നടത്തുന്ന ചരക്കുകളുടെ ഇനത്തിൽ പതി പത്ത് ശതമാനം എന്ന് നമുക്ക് വർധനവ് നികുതി വർധനവ് കണക്കാക്കുമ്പോൾ വിപണനം നടത്തുന്ന ചരക്കുകളുടെ എണ്ണത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ വോളിയത്തിൽ പന്ത്രണ്ട് പതിമൂന്ന് ശതമാനത്തോളം വളർച്ച ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്,
ഉൽപ്പാദനം വർദ്ധിക്കുന്നു, അതുപോലെ തന്നെ ഇറക്കുമതി അനുബന്ധമായി വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണത്.
ശരി, ഐസൻ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.
മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമെന്ന് വത്തിക്കാൻ. ശ്വാസകോശ സംബന്ധമായ അവസ്ഥ പെട്ടെന്ന് വഷളായതോടെ അതീവ ഗുരുതരാവസ്ഥയിലാവുകയായിരുന്നു. മാർപ്പാപ്പയ്ക്ക് നിലവിൽ കൃത്രിമ ശ്വാസം നൽകുകയാണെന്നും വത്തിക്കാൻ അറിയിച്ചിട്ടുണ്ട്. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഫെബ്രുവരി പതിനാലിനാണ് മാർപ്പാപ്പയെ റോമിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലുണ്ടായ ഹിമപാതത്തിൽ നാല് മരണം സ്ഥിരീകരിച്ചു. ദൗത്യസംഘം ഇതുവരെ നാൽപ്പത്തിയാറ് തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. അഞ്ചുപേരെ കൂടി രക്ഷപ്പെടുത്താനുണ്ടെന്നും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അറിയിച്ചു.
ഉത്തരാഖണ്ഡിൽ ചമോലിയിൽ മഞ്ഞുമലയിടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനയും സൈന്യവും സംയുക്തമായി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മഞ്ഞുവീഴ്ചയും പ്രതികൂല കാലാവസ്ഥയും മറികടന്നുകൊണ്ട് നടത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ ഇതുവരെ നാൽപ്പത്തിയാറ് തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. നാലുപേരുടെ മരണം സ്ഥിരീകരിച്ചു. അഞ്ചുപേരെ കൂടി കണ്ടെത്താനുണ്ടെന്നും പ്രത്യേകം പരിശീലനം ലഭിച്ചവരും ഡോക്ടർമാരും ആംബുലൻസും ഉൾപ്പെടെയുള്ള മെഡിക്കൽ ടീമും രക്ഷാദൌത്യത്തിന്റെ ഭാഗമാണെന്നും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അറിയിച്ചു. ഇന്നലെയാണ് ചമോലി ജില്ലയിൽ ബദ്രിനാഥിന് സമീപം ഇൻഡോ ടിബറ്റൻ അതിർത്തിയോട് ചേർന്നുള്ള മാനാ ഗ്രാമത്തിൽ മഞ്ഞുമല ഇടിഞ്ഞ അപകടമുണ്ടായത്. മനയിൽ ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ക്യാമ്പിലുണ്ടായിരുന്ന തൊഴിലാളികളാണ് മഞ്ഞിനടിയിൽ അകപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുമായി ഫോണിൽ സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. സാധ്യമായ എല്ലാ സഹായവും സംവിധാനവും രക്ഷാപ്രവർത്തനത്തിന് ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ജനം, ഡൽഹി.
ഡൽഹിയിൽ മാർച്ച് മുപ്പത്തിയൊന്നിന് ശേഷം പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾക്ക് ഇന്ധനം നൽകില്ലെന്ന് പരിസ്ഥിതി മന്ത്രി മജീന്ദർ സിംഗ് സിർസ. പഴക്കം ചെന്ന വാഹനങ്ങൾ ഒഴിവാക്കുന്നതിനും ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും തീരുമാനിച്ചു. വായുമലിനീകരണം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് നടപടിയെന്നും ജനങ്ങൾ പരമാവധി പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
एक जितने पंद्रह साल पुराने व्हीकल हैं उन व्हीकल्स को इकतीस मार्च के बाद तेल देना बंद कर दिया जाएगा। हम अपने ऐसे गैजेट्स लगा रहे हैं पेट्रोल पंप के ऊपर जो लगभग लगभग अस्सी परसेंट पेट्रोल पंप पर लग चुके हैं। इकतीस मार्च तक सौ परसेंट पेट्रोल पंप से लग जाएंगे। उसके बाद पंद्रह साल पुराने व्हीकल को हम आइडेंटिफाई करेंगे और उसको कोई फ्यूल नहीं मिलेगा। आज ही हमारी सरकार इसकी जानकारी पेट्रोलियम मिनिस्ट्री के माध्यम से देगी कि आप कोई भी पेट्रोल पंप ओनर जो है, मालिक जो है, वो पंद्रह साल पुराने व्हीकल को डीजल पेट्रोल नहीं दे सकता। दूसरा, पंद्रह साल पुराने जितने व्हीकल्स हैं उनको आइडेंटिफाई करने के लिए हम एक टीम बना रहे हैं जो उनको आइडेंटिफाई करेगी और उनको लाकर दिल्ली में ना वो एंटर कर सके और दिल्ली से बाहर निकाले जा सके, इसके लिए हमारी टीम अलग से काम करेगी।
ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം janam debate കാണാം. നമസ്തേ.